അഭിഭാഷകനായിരുന്ന കാലഘട്ടത്തിലെ രണ്ട് രസകരമായ അനുഭവങ്ങളാണ് എൻ്റെ ഓർമ്മയിൽ വന്നത് മതിലിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ. രണ്ട് അയൽവക്കക്കാർ തമ്മിലുള്ള ഒരു തർക്കമാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് അങ്ങനെ തന്നെയാണ്. രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ അയൽക്കാരുടെ കാര്യത്തിൽ അവർ ഒരു മതിലാണ് രണ്ടുപേരെയും തമ്മിൽ വേർതിരിച്ചിരുന്നത്. പക്ഷെ ഒരു വീട്ടിൽ ധാരാളം കുട്ടികളുണ്ട്, ഒരു വീട്ടിൽ കുട്ടികളില്ല, കുട്ടികളൊക്കെ പുറത്താണ്. അപ്പം അവർക്ക് അവരുടെ സ്വസ്ഥത നഷ്ടപ്പെടുന്നു ഒച്ചയും ബഹളവും കാരണം എന്ന് പറഞ്ഞിട്ട് അവർ ഈ മതിൽ വല്ലാതെ പൊക്കിക്കെട്ടി. വല്ലാതെ പൊക്കിക്കെട്ടി കഴിഞ്ഞപ്പോൾ വായുവും വെളിച്ചവും കാര്യമായി ആ ഭാഗത്തേക്ക് പ്രവേശിക്കാതായി. ശബ്ദം അപ്പുറത്ത് കുറഞ്ഞു. അപ്പോൾ അത് പൊക്കിക്കെട്ടുന്ന സമയത്ത് അത് പൊക്കിക്കെട്ടുന്ന ആശാരി ആ വീട്ടിലുള്ള ആളോട് പറഞ്ഞു, ശബ്ദം കുറയും എന്നുള്ളത് ശരിയാണ്, ആ ഭാഗത്തേക്ക് നോക്കണ്ട എന്നുള്ളതും ശരിയാണ്, കാരണം അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ ഇവർക്ക് ഈർഷ്യയായിരുന്നു. പക്ഷേ എന്തെങ്കിലും ഒരാവശ്യത്തിന് ഒരൊച്ച വെച്ചാൽ കേൾക്കാൻ ഈ അയൽവക്കം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നത് അബദ്ധമാണ് എന്ന് അദ്ദേഹം ഓർപ്പിച്ചായിരുന്നു. പക്ഷേ ഒരു വാശിയുടെ അല്ലെങ്കിൽ വല്ലാത്തൊരു കടുംപിടുത്തത്തിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്ന വ്യക്തി പറഞ്ഞു, അതൊക്കെ ദൈവം നോക്കിക്കോളും, താൻ തൻ്റെ പണി ചെയ്താൽ മതിയെന്ന്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണി ചെയ്തു. ഒരുമാതിരി ഈ പാലസ്തീൻ ഇസ്രായേൽ അതിരുകൾ വേർതിരിക്കുന്ന അത് കണ്ടിട്ടുള്ളവർക്കറിയാം, ആ മതിലുകളുടെ അത്രയും പൊക്കത്തിൽ ഏകദേശം ഈ മതിലുകൾ ഉയർത്തി പൊക്കി കെട്ടി ആ വശം മുഴുവൻ. പിന്നീട് കാര്യമായിട്ടുള്ള ശബ്ദവും വെളിച്ചവും ആ വീട്ടിലേക്ക് കടന്നില്ല എന്ന് മാത്രമല്ല, കാര്യമായ ഒച്ചയും അവർക്ക് കേൾക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കല ആ ആശാരി പറഞ്ഞ മാതിരി തന്നെ അത് സംഭവിച്ചു. അവിടെ ഒരു വ്യക്തി, രണ്ടുപേരെ അവിടെ താമസിച്ചിരുന്നുള്ളൂ, പ്രായമായ ഒരു ഫാദറും മദറും. അതിലാ ഫാദർ എഴുന്നേറ്റ് പോകുന്ന വഴിക്ക് ബാത്റൂമിൻ്റെ അവിടെ വെച്ച് വീണു. അത് മദർ കിടന്നിരുന്ന മുറിയുടെ പുറത്ത് വേറൊരു മുറിയിലായിരുന്നു. രണ്ടുപേരും രണ്ട് മുറിയിലാണ് അവിടെ വസിച്ചിരുന്നത്. അത് ഈ ബാത്റൂമിൽ വീണപ്പോൾ അദ്ദേഹത്തിന് ഉറക്കെ നിലവിളിക്കണമെന്നുണ്ടായിരുന്നു, നിലവിളിക്കുകയും ചെയ്തു. പക്ഷേ ശബ്ദം ഒരു കാരണവശാലും പുറത്തേക്ക് പോകാൻ കഴിയാത്തവണ്ണം അതിൽ പൊക്കിക്കെട്ടിരിക്കുകയാണ്. മദർ കിടന്നിരുന്ന, അദ്ദേഹത്തിൻ്റെ ഭാര്യ കിടന്നിരുന്ന മുറിയാണെങ്കിൽ കുറച്ച് മാറിയാണ് അത് അടച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം നേരം വെളുത്ത് ഭാര്യ അന്വേഷിച്ച് വരുവോളം അവിടെ തന്നെ കിടക്കേണ്ടി വന്നു. അപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ അവസ്ഥ അതിദാരുണമായിരുന്നു. എന്ന് മാത്രമല്ല, ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് എത്തുകയും ചെയ്തു. വിളിക്കേണ്ടി വന്നത് ഇതേ അയൽക്കാരെ തന്നെയാണ്. മറുവശത്തൂടെ വന്നിട്ട് അദ്ദേഹത്തെ ആശുപത്രിയിലാക്കി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചു. അദ്ദേഹം ആ മതിലുകൾ പിന്നീട് പൊളിച്ചു കളഞ്ഞു. ഇത് ഓർക്കാനുണ്ടായ കാരണം അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന കേസ് കോടതിയിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നിയമോപദേശത്തിനൂടെ വന്ന സംഭവങ്ങളായിരുന്നു ഇത്. അപ്പോൾ ഞാൻ അന്ന് രണ്ടു കൂട്ടരോടും ആവശ്യപ്പെട്ടതായിരുന്നു, അത് ആ മതിലിൻ്റെ ലുക്ക് തന്നെ അത്രമാത്രം പേടിപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ളതാണ്, അത് ശരിയല്ല, വായുവും വെളിച്ചവും നിഷേധിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, നാളെ ഒരിക്കലും ആവശ്യം വന്നാലും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുകയുള്ളൂ, വേറെ അയൽവക്കമൊന്നുമില്ല എന്ന് അന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ അന്ന് അദ്ദേഹത്തിന് കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല, ആ കേസ് നിലവിലുണ്ടായിരുന്നു. ഏതാണെങ്കിലും ഈ സംഭവത്തിന് ശേഷം ആ കേസ് രാജിയായി, മതിൽ അദ്ദേഹം തന്നെ പൊളിച്ചു മാറ്റി ആ അയൽവക്കങ്ങൾ തമ്മിൽ സ്നേഹബന്ധത്തിലാവുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തോട് അന്നും എനിക്ക് പറയേണ്ടി വന്നായിരുന്നു, ഈ മതിൽ പൊക്കുന്നത് വഴിയായിട്ട് നാമാണ് അകന്നു പോകുന്നത്, നമ്മളാണ് അകറ്റി നിർത്തുന്നത്. അപ്പോൾ അകന്നു പോകുകയും അകറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു രീതി മനുഷ്യ ജീവിതത്തിന് സമൂഹത്തിൽ നല്ലതല്ല, അത് ഉപകരിക്കുകയുമില്ല, അവനവന് തന്നെ വിനയായി തീരുകയുമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളാരെങ്കിലും മതിലുകൾ പണിത് ആരെയെങ്കിലും അകറ്റി നിർത്തുകയോ ആരെങ്കിലും ആരിൽ നിന്നെങ്കിലും അകന്നു നിൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കല്ലുകൾ കൊണ്ടുള്ള മതിൽ മാത്രമാണ്, കല്ലും മണ്ണുള്ള മതിൽ മാത്രമാണെന്നില്ല, അല്ലാതെ മനസ്സുകൊണ്ട് ഭിത്തി കെട്ടി അകന്നു നിൽക്കുകയും അകറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാനും തെറ്റ് തിരുത്താനും ഉള്ള സമയങ്ങളാണ് നമുക്ക് ഈ സന്ദേശങ്ങൾ കേൾക്കുമ്പോഴും ഈ സമയങ്ങളുമെല്ലാം. നമുക്ക് മതിലുകൾ പൊളിച്ച് സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും സൗഹൃദത്തിലും ആയിരിക്കാം. അതായിരിക്കും ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ഒരു നല്ല മനുഷ്യനാണ് എന്നുള്ളതിൻ്റെയും ദൈവഭക്തിയുള്ളവരാണ് എന്നുള്ളതിൻ്റെയും ലക്ഷണം. അല്ലാതെ അനുദിനം നാം അർപ്പിക്കുന്ന പൂജകളോ പ്രാർത്ഥനകളോ നമസ്കാരങ്ങളോ മാത്രമല്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.